ശരിക്കും നിങ്ങൾ ഭയങ്കര മച്ചാൻ മച്ചാണല്ലോ. ശരിക്കും എന്താ അങ്ങനെ?
അതെ.
ശരിക്കും എന്താ നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൽ ഏറ്റവും ഏറ്റവും റിലേറ്റബിൾ എന്താ ഭയങ്കര?
നമ്മളൊരു ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫ്രണ്ട് ഉണ്ടാവില്ലേ?
ഉം.
ഇപ്പൊ ബോയ്സിന് പെട്ടെന്ന് കണക്ട് ആവുന്നൊരു ഗേൾസ് ഗ്രൂപ്പിൽ നിന്നൊരു ഫ്രണ്ട് ഉണ്ടാവും.
ഉം.
അത് ഒരു വേവ് ലെങ്ത് മാച്ച് ആവുന്നതാണ്. വേറെ ജാടയൊന്നുമില്ല, നമുക്ക് എന്ത് ഓപ്പൺ ആയിട്ട് പറയാം എന്ന് പറയുന്ന അങ്ങനെ ഒരു കണക്ഷനാണ് നമുക്ക് ആദ്യം കിട്ടിയത്. ഇപ്പം സൺഡേ ഹോളിഡേ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ ക്ലിപ്തത്തിൽ നമുക്ക് ഹാർട്ട്ലി അല്ലെ കോമ്പിനേഷൻ സീൻസ്
ഉം.
കുറവാ ഭയങ്കര.
കുറവാണ്. സൺഡേ ഹോളിഡേയിലാണ് ഞങ്ങൾ ക്ലോസ് ആവുന്നത്. ക്ലോസ് ആവുന്നത് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലീസ് തമ്മിൽ ഇപ്പം സമയമായിട്ടാണെങ്കിലും ഈവൻ അപർണയുടെ അമ്മയായിട്ടാണെങ്കിലും ഒക്കെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലോസ് ആണ്.
ഉം.
ഓഫ് സ്ക്രീനിൽ നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്, പുറത്തു പോകാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ബോണ്ടിങ് ഞങ്ങളുടെ ഇടയിലുണ്ട്. പിന്നെ സിനിമ ചെയ്യുമ്പോൾ ഏറ്റവും വേണ്ടത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റണം, നമ്മളെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ഒരാൾ വേണമെന്ന് പറയില്ല, അങ്ങനത്തെ ഒരു കെമിസ്ട്രി ഞങ്ങളുടെ ഇടയിലുണ്ട്.
ഉം. ഉം.